കോട്ടയം ജില്ലയിലായിരുന്നു നാടിനെ ഇളക്കിമറിച്ച സംഭവം അരങ്ങേറിയത്. അതിരാവിലെ തന്നെ ചൂണ്ടയിടുന്നതിനു വേണ്ടി ഒരു കൂട്ടം വ്യക്തികൾ മന്ദിരംകലുങ്കിന് സമീപത്തേക്ക് പോയ സമയത്തായിരുന്നു കലുങ്കിന് താഴ്ഭാഗത്തായി ഒരു ചാക്കുകെട്ട് കിടക്കുന്നത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചാക്കിനുള്ളിൽ നിന്നും രൂക്ഷഗന്ധം വമിക്കുന്ന സാഹചര്യത്തിൽ ചാക്കിനുള്ളിൽ എന്താണെന്ന് നോക്കാൻ കൂട്ടത്തിലുള്ള ചില വ്യക്തികൾ ചാക്കുകെട്ടിന്റെ വായ്ഭാഗം തുറന്ന സമയത്തായിരുന്നു ചാക്കിനുള്ളിൽ നിന്നും മനുഷ്യന്റേതെന്ന് തോന്നിക്കുന്ന രണ്ട് കാലുകൾ പുറത്തേക്ക് ചാടിയത്. ഭയന്നുപോയ ആളുകൾ അലറി വിളിച്ചുകൊണ്ട് പിന്നിലേക്ക് മാറി. ഉടൻ തന്നെ കൂട്ടത്തിലുള്ള ചില വ്യക്തികൾ സമീപത്തുള്ള സ്റ്റേഷനിൽ വിളിച്ചു പറയുകയും ചെയ്തു. സംഭവം അറിഞ്ഞ് കോട്ടയം സ്റ്റേഷനിൽ നിന്നും SI ഉൾപ്പെടുന്ന സംഘം മന്ദിരം കലുങ്കിന് സമീപത്തേക്കെത്തി. കലുങ്കിന് സമീപം പോളകൾ കൊണ്ട് നിറഞ്ഞ പ്രദേശത്ത് ചാക്കുകെട്ട് കിടക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. രൂക്ഷഗന്ധമാണ് അതിൽ നിന്ന് വമിച്ചുകൊണ്ടിരുന്നത്. ചതുപ്പിലേക്ക് രണ്ടുപേരെ ഇറക്കിയതിനു ശേഷം പോലീസ് സംഘം ആ ചാക്കുകെട്ട് കരയിലേക്ക് വലിച്ചടുപ്പിക്കുകയും തുറന്നു പരിശോധിക്കുകയും ചെയ്തു. സ്ത്രീയുടേതാണോ പുരുഷന്റേതാണോ എന്നറിയാത്ത തരത്തിലുള്ള രണ്ട് കാലുകളാണ് ചാക്കുകെട്ടിനുള്ളിലുള്ളത്. SI വിവരമറിയിച്ചതിനെ തുടർന്ന് ഡിവൈഎസ്പിയും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും ഉൾപ്പെടെയുള്ള ടീം അങ്ങോട്ടേക്കെത്തി. സംഭവസ്ഥലത്തെത്തിയ ഡോഗ് സ്ക്വാഡ് ചാക്കുകെട്ടും അതിലുണ്ടായിരുന്ന കാലുകളും മണത്തു നോക്കിയതിനു ശേഷം റോഡിലേക്ക് ഓടിക്കയറുകയും അല്പദൂരം മുൻപോട്ട് ഓടുകയും ചെയ്തു. എന്നാൽ പിന്നീട് പോലീസ് നായ്ക്ക് മുൻപോട്ട് പോകാൻ കഴിഞ്ഞില്ല. സംഭവസ്ഥലത്തെത്തിയ ഫോറൻസിക് സംഘം ചാക്കിനുള്ളിലുണ്ടായിരുന്ന കാലുകൾ വിശദമായി തന്നെ പരിശോധിച്ചു തുടങ്ങി. ഫോറൻസിക് സംഘത്തിന്റെ പരിശോധന പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ബാക്കിയുള്ള പോലീസുകാരും നാട്ടുകാരും ചേർന്ന് ആ ചതുപ്പ് പ്രദേശം വിശദമായി അരിച്ചു പറക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ അരിച്ചു പറക്കുന്നതിനിടയിലാണ് കാട്ടുചേമ്പുകൾക്കിടയിൽ ഒരു ചാക്കുകെട്ട് കൂടി കിടക്കുന്നത് പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ചാക്കുകെട്ട് അഴിച്ചു നോക്കിയ സമയത്ത് പോലീസുകാർ പോലും ഭയന്ന് പിന്നിലേക്ക് മാറി. ഷർട്ടും കൈലിയും ധരിച്ച ഒരു ഉടൽ മാത്രമാണ് ആ ചാക്കിലുണ്ടായിരുന്നത്. ആ ഉടലിന് മുകളിൽ തലയുണ്ടായിരുന്നില്ല. നീല നിറത്തിലുള്ള ഷർട്ടും കാവിമുണ്ടും ധരിച്ച ഒരു ഉടലും ഒരു റബ്ബർ ചെരുപ്പുമാണ് ആ ചാക്കുകെട്ടിലുണ്ടായിരുന്നത്. ഷർട്ടിന്റെ പോക്കറ്റിനുള്ളിൽ 10 രൂപയുമുണ്ട്. മൃതശരീരത്തിന് 2-3 ദിവസത്തെ പഴക്കമുണ്ട്. ഫോറൻസിക് സംഘം മൃതദേഹഭാഗങ്ങൾ വിശദമായി പരിശോധിക്കുന്നതിനിടയിൽ പോലീസ് സംഘം അവിടെ കൂടി നിന്ന ആളുകളോടൊക്കെ കാര്യങ്ങൾ തിരക്കി തുടങ്ങി. അവിടെ കൂടി നിന്ന ആളുകൾക്കൊന്നും തന്നെ ആ വ്യക്തി ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഡെഡ് ബോഡി കിടന്ന കലിങ്കിന് സമീപത്ത് നിന്നും റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കയറ്റമാണ്. അവിടെയും ചില വീടുകളുണ്ട്. അവിടെയൊക്കെ അന്വേഷണം നടത്തിയെങ്കിലും പോലീസ് സംഘത്തിന് ആ വ്യക്തിയെക്കുറിച്ച് ഒരു തുമ്പും ലഭിച്ചില്ല. മൃതദേഹഭാഗങ്ങളുടെ ഫോട്ടോസൊക്കെ പോലീസ് സംഘം കളക്ട് ചെയ്തു. ഈ സമയത്തായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരന് ഒരു സംശയം തോന്നിയത്. ആ പോലീസുകാരൻ തനിക്ക് തോന്നിയ സംശയം അവിടേക്കെത്തി ഡിവൈഎസ്പി അറിയിക്കുകയും ചെയ്തു. ആ മൃതദേഹത്തിൽ ഒരു പൊള്ളൽ കാണാനുണ്ട്. ആ പൊള്ളൽ തങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്നാണ് പോലീസുകാരൻ ഡിവൈഎസ്പിയോട് പറഞ്ഞത്. പൊള്ളലേറ്റിട്ടുള്ള വ്യക്തിയെ തങ്ങൾക്കൊക്കെ പരിചയമുണ്ടെന്നും നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുമായിരുന്നു ആ പോലീസുകാരൻ ഡിവൈഎസ്പി അറിയിച്ചത്. ഇതിനോടകം തന്നെ വിവിധ സ്റ്റേഷനുകളിൽ ഏതെങ്കിലും മിസ്സിംഗ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നെന്ന് അന്വേഷിക്കാൻ ഡിവൈഎസ്പി ഉത്തരവിടുകയും ചെയ്തു. ഇപ്പോൾ ലഭിച്ചിട്ടുള്ള മൃതദേഹ ഭാഗങ്ങളിൽ കാണുന്ന അതേ പൊള്ളലുള്ള ഒരു വ്യക്തിയെ പോലീസ് സംഘം നേരത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ വ്യക്തി തന്നെയാണോ ഇതെന്ന് പോലീസ് സംഘത്തിന് ഉറപ്പില്ല. നേരത്തെ ഒരു സ്ത്രീയെ ആസിഡ് ഒഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ശരീരമാസകലം പൊള്ളലേറ്റ നിലയിൽ പ്രതിയായ സന്തോഷ് എന്നൊരു വ്യക്തിയെ പോലീസ് സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയാളുടെ ഇരട്ടപ്പേര് തന്നെ പൊള്ളൽ സന്തോഷ് എന്നാണ്.
ആ വ്യക്തിയാണോ ഇതെന്ന് തങ്ങൾക്ക് സംശയമുണ്ടെന്നായിരുന്നു പോലീസുകാരൻ ഡിവൈഎസ്പി അറിയിച്ചത്. ഒരുപക്ഷെ സന്തോഷ് എന്ന വ്യക്തി തന്നെയാണിതെങ്കിൽ അയാളുടെ നമ്പർ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങി സൈബർ സെല്ലിന് നൽകി ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്താൻ ഡിവൈഎസ്പി പോലീസുകാർക്ക് നിർദ്ദേശം നൽകി. ഇതോടൊപ്പം തന്നെ സന്തോഷിന്റെ വീട് വരെയൊന്ന് പോകാനും പോലീസ് സംഘം തീരുമാനിച്ചു. മൃതദേഹ ഭാഗങ്ങൾ ലഭിച്ചെങ്കിലും തല ലഭിക്കാത്ത സാഹചര്യത്തിൽ അതാരാണെന്ന് ഉറപ്പിക്കാൻ പോലീസ് സംഘത്തിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തലയുടെ ഭാഗം ആ പ്രദേശത്ത് നിന്ന് ലഭിക്കുമോ എന്നറിയാൻ പോലീസ് സംഘം ആ പ്രദേശമാകെ വിശദമായൊരു അന്വേഷണത്തിന് വിധേയമാക്കി. ഇതേ സമയം തന്നെ ഡിവൈഎസ്പി ഉൾപ്പെടുന്ന സംഘം സന്തോഷിന്റെ വീട്ടിലേക്ക് പുറപ്പെടുകയും ചെയ്തു. സന്തോഷിന്റെ അഡ്രസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്നു. അഡ്രസ് അനുസരിച്ച് കഞ്ഞിക്കുഴിയിൽ നിന്നും പുതുപ്പള്ളിക്ക് പോകുന്ന ഭാഗത്താണ് സന്തോഷിന്റെ വീട്. സന്തോഷിന്റെ വീട്ടിലെത്തിയപ്പോൾ അയാളുടെ പിതാവായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. പോലീസ് സംഘം അവരുടെ കൈവശമുണ്ടായിരുന്ന ഫോട്ടോസും അതോടൊപ്പം തന്നെ ആ ചാക്കുകെട്ടിനുള്ളിൽ നിന്നും കിട്ടിയ ചെരുപ്പും ആ പിതാവിനെ കാണിച്ചു കൊടുത്തു. ഫോട്ടോയിൽ ആ ശരീരത്തിലേറ്റ പൊള്ളലും ഷർട്ടും മുണ്ടും അതോടൊപ്പം തന്നെ ചെരുപ്പും കണ്ട പിതാവ് അത് തന്റെ മകൻ സന്തോഷ് തന്നെയെന്ന് പോലീസിനോട് പറയുകയും ചെയ്തു. കൊല്ലപ്പെട്ട വ്യക്തി പൊള്ളൽ സന്തോഷ് തന്നെയെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് സംഘത്തിന് അയാൾ എങ്ങനെ വിവിധ കഷ്ണങ്ങളായി മുറിക്കപ്പെട്ട നിലയിൽ ചാക്കുകെട്ടിനുള്ളിലായി എന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയം തോന്നി. സന്തോഷിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ആ പിതാവിനോട് പോലീസ് സംഘം ചോദിച്ചറിഞ്ഞു. 3-4 ദിവസങ്ങൾക്ക് മുൻപാണ് ആ പിതാവ് സന്തോഷിനെ അവസാനമായി കാണുന്നത്. സന്തോഷ് ആ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. മകനെ കാണാതായി 4 ദിവസം പിന്നിട്ടിട്ടും എന്തുകൊണ്ടാണ് പിതാവ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാതിരുന്നതെന്ന് പോലീസ് സംഘം അയാളോട് ചോദിച്ചു. സന്തോഷ് ഇടയ്ക്കൊക്കെ വീട്ടിൽ നിന്നും ഇതുപോലെ വിട്ടുനിൽക്കുന്നത് പതിവായതുകൊണ്ടാണ് താൻ അത്തരത്തിൽ പോലീസിൽ പരാതി നൽകാതെ ഇരുന്നതെന്ന് ആ പിതാവ് പോലീസിന് മൊഴി നൽകി. ക്രിമിനൽ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളാണ് സന്തോഷ്. അതുകൊണ്ട് തന്നെ ആ ആക്ടിവിറ്റീസുമായി ബന്ധപ്പെട്ട് അയാൾ പല സ്ഥലങ്ങളിലും ഒളിവിൽ താമസിക്കുകയും കൊട്ടേഷനുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലേക്ക് പോകാറുള്ളതുമൊക്കെ പതിവാണ്. സന്തോഷ് അവസാനമായി വീട്ടിൽ നിന്ന് പോയ ദിവസം അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. ആ കോൾ താനായിരുന്നു അറ്റൻഡ് ചെയ്തിരുന്നതെന്നും വിളിച്ചത് ഒരു കുഞ്ഞുമോളായിരുന്നു എന്നും ആ പിതാവ് പോലീസിനോട് പറഞ്ഞു. കുഞ്ഞുമോൾ എന്ന സ്ത്രീക്ക് സന്തോഷുമായി ഒരു ബന്ധമുണ്ടെന്നും ഇടയ്ക്ക് കുറച്ചു ദിവസം സന്തോഷിനൊപ്പം ആ സ്ത്രീയും തന്റെ വീട്ടിലുണ്ടായിരുന്നു എന്നുകൂടി അയാൾ കൂട്ടിച്ചേർത്തു. അവർ വിവാഹിതരാണോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. എന്നാൽ അവർ വിവാഹിതരൊന്നുമല്ല എന്നും പക്ഷേ അവരിരുവരും ഒരുമിച്ചിവിടെ താമസിച്ചിരുന്നു എന്നും പിതാവ് പറഞ്ഞു. ഈ സമയത്തായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്ത് നിന്നും SIയെ തേടി ഒരു ഫോൺ കോൾ എത്തിയത്. സന്തോഷിനെ അവസാനമായി വിളിച്ചിരിക്കുന്നത് കുഞ്ഞുമോൾ എന്ന സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീയുടെ ലൊക്കേഷൻ കൂടി സൈബർ സെല്ല് പോലീസ് സംഘത്തിന് സെൻഡ് ചെയ്തു കൊടുത്തു. സന്തോഷിന്റെ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്നും ഏകദേശം 4.5 കിലോമീറ്റർ അകലെയുള്ള മീനടം എന്ന സ്ഥലത്താണ് കുഞ്ഞുമോളുടെ ലൊക്കേഷൻ. ആ സ്ഥലത്ത് വെച്ച് തന്നെയാണ് അവസാനമായി സന്തോഷിന്റെ മൊബൈൽ ഫോണും സ്വിച്ച്ഡ് ഓഫ് ആയിരിക്കുന്നത്. SIയും DYSPയും ഉൾപ്പെടുന്ന സംഘം ഉടൻ തന്നെ മീനടം എന്ന സ്ഥലത്തേക്ക് തിരിച്ചു. റബ്ബർ തോട്ടത്താൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു വീട്. ആ വീട്ടിലേക്കാണ് പോലീസ് സംഘം എത്തിയത്. പോലീസ് ജീപ്പ് വീടിന് മുന്നിലേക്ക് എത്തിയപ്പോൾ തന്നെ ആ വീടിനുള്ളിൽ നിന്നും ഒരു സ്ത്രീയും ഒരു ചെറുപ്പക്കാരനും ഇറങ്ങി വന്നു. ആ ചെറുപ്പക്കാരനെ കണ്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് ഒരു സംശയം തോന്നി. ആ വ്യക്തി പോലീസുകാർക്ക് വളരെ നന്നായി അറിയാവുന്ന ഒരാൾ തന്നെയാണ്. കമ്മൽ വിനോദ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വീടിന് പുറത്തേക്ക് വന്നത്. ഏതാനും നാളുകൾക്ക് മുൻപ് കമ്മൽ വിനോദും ഭാര്യ കുഞ്ഞുമോളും അവരുടെ മക്കളും കൂടി സ്റ്റേഷനിലെത്തിയിരുന്നു. തന്റെ പിതാവ് മരണപ്പെട്ടു എന്നറിയിക്കുന്നതിന് വേണ്ടിയാണ് കമ്മൽ വിനോദ് സ്റ്റേഷനിലെത്തിയത്. അയാൾ വിവരം പറഞ്ഞതിനെ തുടർന്ന് പോലീസ് സംഘം വിനോദിന്റെ വീട്ടിലേക്ക് എത്തിയിരുന്നു.
പോലീസ് സംഘം എത്തിയപ്പോൾ വീടിന്റെ മുൻഭാഗത്തായി വിനോദിന്റെ അച്ഛൻ മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അയാളുടെ കാലിൽ കൂടി രക്തമൊഴുകുന്നുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനു വേണ്ടി അന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അയാളെ ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മരണപ്പെടുന്നതിന് മുൻപ് വിനോദിന്റെ പിതാവിന്റെ വയറ്റിൽ അതിശക്തമായി ചവിട്ടേറ്റിട്ടുണ്ടെന്നും ചവിട്ടേറ്റതിനെ തുടർന്ന് ആന്തരിക അവയവങ്ങൾ തകർന്നാണ് അയാൾ മരണപ്പെട്ടിരിക്കുന്നതെന്നുമുള്ള കാര്യമായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിൽ സംശയം തോന്നിയ പോലീസ് സംഘം വിനോദിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ അയാൾ അയാളുടെ പിതാവിനെ തൊഴിച്ചു കൊന്നതാണെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വിനോദിനെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് സാക്ഷിഭാഗത്ത് നിന്നിരുന്നത് വിനോദിന്റെ ഭാര്യയും മക്കളുമായിരുന്നു. ഭാര്യ കുഞ്ഞുമോളുടെയും മക്കളുടെയും മൊഴി പോലീസിന് അനുകൂലമല്ലാത്തതുകൊണ്ട് തന്നെ അന്നത്തെ കേസിൽ നിന്നും കമ്മൽ വിനോദ് ഊരിപ്പോരുകയായിരുന്നു. ഇപ്പോൾ പോലീസ് സംഘം എത്തിയിരിക്കുന്ന മീനടത്തെ വീട്ടിലല്ലായിരുന്നു നേരത്തെ വിനോദും കുടുംബവും താമസിച്ചിരുന്നത്. വേറെ ഒരു സ്ഥലത്ത് താമസിക്കുകയും അവിടുത്തെ നാട്ടുകാർക്ക് വിനോദ് ശല്യമായതിനെ തുടർന്ന് പോലീസുകാരെത്തി അവിടെ നിന്നും വിനോദിനെയും കുടുംബത്തെയും ഒഴിപ്പിച്ചതാണ്. വിനോദിന്റെ ഒരു ബാക്ക് ഹിസ്റ്ററി ഏതാണ്ട് ഡിവൈഎസ്പിക്ക് മനസ്സിലായി. പോലീസുകാർ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് ഒരു കൂസലുമില്ലാതെ വിനോദും ഭാര്യ കുഞ്ഞുമോളും ആ വരാന്തയിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഈ സമയത്തായിരുന്നു ഡിവൈഎസ്പി കുഞ്ഞുമോളെ അല്പം ദൂരേക്ക് മാറ്റി നിർത്തി ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. ഒരു സന്തോഷിനെ പരിചയമുണ്ടോ എന്നായിരുന്നു പോലീസ് സംഘം ആദ്യം തന്നെ കുഞ്ഞുമോളോട് ചോദിച്ചത്. അതിനുള്ള മറുപടിയായി സന്തോഷിനെ തനിക്കറിയാമെന്നും തന്റെ ഭർത്താവിന്റെ കൂട്ടുകാരനാണ് അയാളെന്നും പോലീസിനോട് കുഞ്ഞുമോൾ മൊഴി നൽകുകയും ചെയ്തു. സന്തോഷും കുഞ്ഞുമോളും തമ്മിൽ എന്താണ് ബന്ധമെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് കുഞ്ഞുമോൾ തലകുനിച്ച് നിൽക്കുക മാത്രമാണ് ചെയ്തത്. പോലീസുകാർ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ കുറച്ചുനാൾ സന്തോഷിന്റെ വീട്ടിൽ താൻ താമസിച്ച കാര്യവും കുഞ്ഞുമോൾ പോലീസിനോട് പറഞ്ഞു. ഇതേ സമയം തന്നെ SI വിനോദിനെ ചോദ്യം ചെയ്യുകയായിരുന്നു. സന്തോഷ് തന്റെ സുഹൃത്താണെന്നും തങ്ങൾ ഒരുമിച്ച് ജയിലിലുണ്ടായിരുന്നുവെന്നും എന്നാൽ സന്തോഷ് ആദ്യം തന്നെ പുറത്തിറങ്ങിയതുകൊണ്ട് പിന്നീട് അയാൾ എവിടേക്ക് പോയെന്ന് തനിക്ക് അറിവില്ല എന്നും താനും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് ഇടയ്ക്കെപ്പോഴോ ഒരിക്കൽ സന്തോഷിനെ കണ്ടിരുന്നുവെന്നും വിനോദ് പോലീസിനോട് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞ വിനോദ് എന്തിനാണിപ്പോൾ സന്തോഷിനെ പോലീസുകാർ തിരക്കുന്നതെന്നുള്ള ചോദ്യം ഡിവൈഎസ്പിയോട് ചോദിച്ചു. അക്കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഎസ്പി ഉൾപ്പെടുന്ന സംഘം കമ്മൽ വിനോദിനെയും ഭാര്യ കുഞ്ഞുമോളെയും പോലീസ് ജീപ്പിലേക്ക് കയറ്റി. ഇരുവരെയും ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിച്ച പോലീസ് സംഘം രണ്ടുപേരെയും ചോദ്യം ചെയ്തു തുടങ്ങി. എന്നാൽ തങ്ങൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ കുഞ്ഞുമോളും വിനോദും ഉറച്ചു നിൽക്കുകയും ചെയ്തു. വിനോദ് സന്തോഷിനെ കണ്ടിട്ടേയില്ല. എന്നാൽ സന്തോഷിനെ കാണാതായ ദിവസം വൈകുന്നേരം കുഞ്ഞുമോൾ അയാളെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. താൻ ഇടയ്ക്കൊക്കെ അങ്ങനെ സന്തോഷിനെ വിളിക്കാറുണ്ടെന്നും എന്നാൽ എല്ലാ ദിവസവും വിളിക്കാറില്ലെന്നുമായിരുന്നു കുഞ്ഞുമോളുടെ മൊഴി. രണ്ടുപേരും അവരവരുടെ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ പോലീസ് സംഘം ആകെ കുഴങ്ങി. ഈ സമയത്തായിരുന്നു ഡിവൈഎസ്പിക്ക് ഒരു ബുദ്ധി തോന്നിയത്. അങ്ങനെയാണ് രണ്ടുപേരെയും രണ്ട് സ്ഥലത്തിരുത്തി ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനിച്ചത്. സന്തോഷിനെ കൊലപ്പെടുത്തിയത് വിനോദാണെന്ന് തങ്ങൾക്ക് മനസ്സിലായെന്നും എവിടെ വെച്ച് എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് മാത്രം ഇനി പറഞ്ഞാൽ മതിയെന്നുമായിരുന്നു ഡിവൈഎസ്പി സാജു വർഗീസ് വിനോദിനോട് പറഞ്ഞത്. എന്നാൽ സന്തോഷ് തന്റെ സുഹൃത്താണെന്നും അവനെ താൻ കണ്ടിട്ടേയില്ല എന്നുമുള്ള സ്റ്റാൻഡിൽ തന്നെയായിരുന്നു വിനോദ് ഉറച്ചു നിന്നത്.
2 മണിക്കൂർ ചോദ്യം ചെയ്തിട്ടും വിനോദ് തന്റെ മൊഴിയിൽ തന്നെ ഉറച്ചു നിന്നു. ഒരു രക്ഷയുമില്ല എന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം കുഞ്ഞുമോളെ ചോദ്യം ചെയ്യാൻ കുഞ്ഞുമോളിനെ ഇരുത്തിയിട്ടുള്ള മുറിയിലേക്ക് ചെന്നു. എന്നാൽ കുഞ്ഞുമോളാകട്ടെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ വീണ്ടും ഉറച്ചു നിന്നു. ഈ സമയത്തായിരുന്നു ASI Anil Varghese കുഞ്ഞുമോളെ പോലീസ് സംഘം ചോദ്യം ചെയ്യുന്ന മുറിയിലേക്ക് കടന്നു വന്ന് ഒരു കാര്യം പറഞ്ഞത്. സന്തോഷിനെ താനാണ് കൊലപ്പെടുത്തിയതെന്നുള്ള കാര്യം വിനോദ് സമ്മതിച്ചു എന്നായിരുന്നു ആ മുറിയിലേക്ക് കടന്നു വന്ന ASI പറഞ്ഞത്. ASI പറഞ്ഞ കാര്യം കേട്ട് അവിടെയുണ്ടായിരുന്ന കുഞ്ഞുമോൾ ഒന്ന് നടുങ്ങുകയും ഞെട്ടുകയും ചെയ്തു. ഇത് കൃത്യമായി തന്നെ DYSP ഉൾപ്പെടുന്ന സംഘം നോട്ട് ചെയ്യുകയും ചെയ്തു. ആകെ പതറിപ്പോയ കുഞ്ഞുമോളോട് ഭർത്താവ് വിനോദ് എല്ലാ കുറ്റങ്ങളും തുറന്നു സമ്മതിച്ചു എന്നും ഇനി കുഞ്ഞുമോൾക്ക് രക്ഷപ്പെടാനാവില്ല എന്നും പോലീസ് സംഘം പറഞ്ഞു. പോലീസ് പറഞ്ഞ കാര്യങ്ങൾ കേട്ട കുഞ്ഞുമോൾ പല കഥകളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. സന്തോഷും വിനോദ് സുഹൃത്തുക്കളായിരുന്നു. അവരിരുവരും ഒരുമിച്ച് തന്നെയായിരുന്നു ജയിലിൽ. എന്നാൽ ആദ്യം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് സന്തോഷായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സന്തോഷിനോട് കുഞ്ഞുമോളെയും കുടുംബത്തെയും ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണമെന്നുള്ള കാര്യം വിനോദ് പറയുകയും ചെയ്തു. അങ്ങനെയാണ് സന്തോഷ് കുഞ്ഞുമോളെ കാണുന്നതിനായി അവരുടെ വീട്ടിലേക്ക് എത്തിയത്. ഇടയ്ക്കിടയ്ക്കുള്ള സന്തോഷിന്റെ വരവ് കുഞ്ഞുമോളുമായുള്ള അടുപ്പത്തിന് വഴിവെച്ചു. അങ്ങനെ ഇരുവരും തമ്മിൽ അടുപ്പത്തിലാവുകയും കുറച്ചുനാൾ കുഞ്ഞുമോൾ സന്തോഷിനൊപ്പം താമസിക്കുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് സന്തോഷ് വീണ്ടും ജയിലിലായത്. ഈ സമയത്താണ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ വിനോദ് ഭാര്യയും മക്കളെയും അന്വേഷിച്ചിറങ്ങിയത്. അങ്ങനെ സന്തോഷിന്റെ വീട്ടിലെത്തിയ വിനോദ് പല കാര്യങ്ങളും പറഞ്ഞ് കുഞ്ഞുമോളെയും മക്കളെയും അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. സന്തോഷ് തന്നെ മനഃപൂർവ്വം പെടുത്തിയതാണെന്ന് കുഞ്ഞുമോൾ ഭർത്താവ് വിനോദിനോട് പറയുകയും ചെയ്തു. ഭാര്യ കുഞ്ഞുമോളെ മറ്റാർക്കും വിട്ടു നൽകാൻ വിനോദ് തയ്യാറായിരുന്നില്ല. ഇതിനോടകം തന്നെ ജയിലിലായ സന്തോഷും പുറത്തിറങ്ങിയിരുന്നു. വിനോദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കുഞ്ഞുമോൾ സന്തോഷിനെ അവരുടെ വീട്ടിലേക്ക് വീണ്ടും വിളിച്ചു വരുത്തിയത്. അങ്ങനെ അവിടെ വെച്ചാണ് ഇരുവരും ചേർന്ന് സന്തോഷിനെ കൊലപ്പെടുത്തിയതെന്നുള്ള കാര്യം കുഞ്ഞുമോൾ പോലീസിനോട് തുറന്നു പറഞ്ഞു. കുഞ്ഞുമോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ പോലീസ് സംഘം വീണ്ടും വിനോദിന്റെ അടുത്തേക്കെത്തി അയാളെ ചോദ്യം ചെയ്തു. ഭാര്യ കുഞ്ഞുമോൾ എല്ലാ കാര്യങ്ങളും തങ്ങളോട് തുറന്നു പറഞ്ഞു എന്നും സന്തോഷിന്റെ ശരീരഭാഗങ്ങൾ മൂന്നായി മുറിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ തങ്ങൾ അറിഞ്ഞു എന്നും പോലീസ് സംഘം പറഞ്ഞപ്പോൾ വിനോദിന് ആകെ അമ്പരപ്പായിരുന്നു. കുഞ്ഞുമോൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു എന്ന് മനസ്സിലാക്കിയ വിനോദ് പോലീസിനോട് മറ്റൊരു കഥ പറഞ്ഞു. താനും സന്തോഷും ഒരുമിച്ച് ജയിലിലുണ്ടായിരുന്നു എന്നും സന്തോഷ് ആദ്യം പുറത്തിറങ്ങിയ സാഹചര്യത്തിൽ തന്റെ ഭാര്യ കുഞ്ഞുമോളെയും കുടുംബത്തെയും ഒന്ന് നോക്കിക്കൊള്ളണമേ എന്ന് താൻ പറഞ്ഞിരുന്നു എന്നും അത് പിന്നീട് വലിയൊരു അബദ്ധമായി മാറിയെന്നും സന്തോഷും തന്റെ ഭാര്യയും തമ്മിൽ അടുപ്പത്തിലാവുകയും സുഹൃത്ത് സന്തോഷ് തന്നെ ചതിക്കുകയും ചെയ്തു എന്നും അങ്ങനെയാണ് അവനെ വകവരുത്താൻ തങ്ങൾ തീരുമാനമെടുത്തതെന്നും വിനോദ് പോലീസിനോട് പറഞ്ഞു. ഈ സമയം പോലീസ് സംഘം കുഞ്ഞുമോളെ കൂടി വിനോദിനെ ചോദ്യം ചെയ്യുന്ന മുറിയിലേക്ക് കൊണ്ടുവരികയും പിന്നീട് ഇരുവരെയും ചേർത്തിരുത്തി ചോദ്യം ചെയ്യൽ തുടരുകയും ചെയ്തു. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ കുഞ്ഞുമോളാണ് പോലീസിനോട് പറഞ്ഞത്. സംഭവം നടന്ന ദിവസം രാത്രിയിൽ ഏകദേശം 10 മണിയോടുകൂടി തന്റെ ഭർത്താവ് വീട്ടിലില്ല എന്നും വീട്ടിലേക്കൊന്ന് വരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സന്തോഷിനെ വിളിച്ചു വരുത്തി. കുഞ്ഞുമോളുടെ വീട്ടിലേക്കെത്തിയ സന്തോഷ് ആ വീടിന്റെ വെളിയിലുള്ള വരാന്തയിലിരിക്കുകയും കുഞ്ഞുമോളോട് ഒരു ഗ്ലാസ് വെള്ളം വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കുഞ്ഞുമോൾ വെള്ളമെടുക്കുന്നതിന് അടുക്കളയിലേക്ക് പോയ സമയത്തായിരുന്നു വീടിന്റെ പിൻഭാഗത്തുകൂടി ഇരുട്ടിന്റെ മറവ് പിടിച്ച് വിനോദ് സന്തോഷിരിക്കുന്ന കസേരയുടെ പിൻഭാഗത്തെത്തുന്നത്. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് ലിവർ ഉപയോഗിച്ച് സന്തോഷിനെ വിനോദ് അടിച്ചു വീഴ്ത്തുകയായിരുന്നു. കുഞ്ഞുമോൾ വെള്ളവുമായി വീടിന്റെ മുൻഭാഗത്തെത്തിയപ്പോഴേക്കും വിനോദ് സന്തോഷിന്റെ തല അടിച്ചു ചിതറിച്ചിരുന്നു. സന്തോഷിന്റെ മരണം ഉറപ്പിച്ച ഇരുവർ സംഘം സന്തോഷിനെ 3 കഷ്ണങ്ങളാക്കി മുറിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളാനായിരുന്നു തീരുമാനിച്ചത്. അങ്ങനെ തീരുമാനിച്ചതനുസരിച്ച് സന്തോഷിന്റെ മൃതദേഹം ഇരുവരും കൂടി ചേർന്ന് വീടിന്റെ പിൻഭാഗത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. അവിടെ വെച്ചാണ് കുഞ്ഞുമോളുടെ ഭർത്താവ് വിനോദ് സന്തോഷിന്റെ ശരീരം 3 കഷ്ണങ്ങളാക്കി മുറിച്ചത്. അതിനുശേഷം ആ ശരീരഭാഗങ്ങൾ 3 കവറുകളിലേക്ക് മാറ്റി. കാലുകൾ രണ്ടും ഒരു കവറിലേക്ക് മാറ്റി വിനോദ് തന്റെ ഓട്ടോയുടെ പിൻഭാഗത്തേക്ക് കയറ്റിവെച്ചു. മറ്റൊരു കവറിൽ ഷർട്ടും മുണ്ടും ധരിപ്പിച്ച നിലയിൽ സന്തോഷിന്റെ ഉടലും ഉണ്ടായിരുന്നു. തലയുടെ ഭാഗത്ത് ഒരു കല്ല് വെച്ച് കെട്ടിയ ശേഷം അതൊരു കവറിലേക്ക് മാറ്റി ഓട്ടോയിലേക്ക് കയറിയിരുന്ന കുഞ്ഞുമോളുടെ മടിയിലാണ് വിനോദ് വെച്ചുകൊടുത്തത്. തലയുടെ ഭാഗം കോണ്ടൂർ നദിയിൽ കൊടുരാറ്റൂർ മേഖലയിൽ വലിച്ചെറിയാനായിരുന്നു ഇരുവരുടെയും തീരുമാനം. എന്നാൽ ഓട്ടോ മുൻപോട്ട് പോയി മന്ദിരങ്കലിങ്ങിന് സമീപത്തുള്ള കയറ്റത്തെത്തിയപ്പോൾ ഓട്ടോ നിന്നു പോവുകയും ചെയ്തു. ഓട്ടോ തള്ളി നോക്കിയിട്ടും സ്റ്റാർട്ടാകാത്ത സാഹചര്യത്തിൽ ഭയന്നു പോയ വിനോദും ഭാര്യയും കൈവശമുണ്ടായിരുന്ന ചാക്ക് മന്ദിരങ്കലിങ്ങിന് സമീപം രണ്ടിടത്തായി വലിച്ചെറിഞ്ഞു. പിന്നീട് ഓട്ടോ തള്ളി പാലത്തിന് മുകളിലേക്ക് എത്തിച്ച് അവിടെ നിന്നും താഴോട്ടുള്ള ഇറക്കത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഓട്ടോ വീണ്ടും സ്റ്റാർട്ടായി. ഈ സമയത്ത് ഇരുവരും ചേർന്ന് ഓട്ടോയിലേക്ക് കയറി സമീപത്തുണ്ടായിരുന്ന ഒരു പാലത്തിനടുത്തെത്തിയപ്പോൾ കയ്യിലുണ്ടായിരുന്ന തലയുടെ ഭാഗം ആ പാലത്തിന് താഴെയുള്ള വെള്ളത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. തല വലിച്ചെറിഞ്ഞ ഭാഗം മനസ്സിലാക്കിയ ഉടൻ തന്നെ പോലീസ് സംഘം കുഞ്ഞുമോളും വിനോദുമായി തലയുടെ ഭാഗം കണ്ടെത്തുന്നതിനായി മാർക്കോണി പാലത്തിന് സമീപത്തേക്കെത്തി. പോലീസ് സംഘത്തിന്റെ വിശദമായ തിരച്ചിലിനൊടുവിൽ പാലത്തിനടിയിൽ നിന്നും ആ തലയുടെ ഭാഗം ലഭിക്കുകയും ചെയ്തു. സന്തോഷിന്റെ വെട്ടിമാറ്റപ്പെട്ട തല ഒരു കല്ലിൽ കെട്ടിവെച്ച നിലയിലാണ് പോലീസ് സംഘത്തിന് ലഭിച്ചത്. തലയുടെ ഭാഗം ലഭിച്ചതിന് ശേഷം പിന്നീടുള്ള വിവരങ്ങൾ മനസ്സിലാക്കുന്നതിനായി പോലീസ് സംഘം വീണ്ടും കുഞ്ഞുമോളെയും വിനോദിനെയും ചോദ്യം ചെയ്തു. പാലത്തിന് മുകളിൽ നിന്നും സന്തോഷിന്റെ വെട്ടിമാറ്റപ്പെട്ട തല ആ വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞതിന് ശേഷം അവരിരുവരും ചേർന്ന് പിന്നീട് കൊല്ലാട് ഭാഗത്തേക്കാണ് പോയത്. അവിടെ എത്തി ഓട്ടോ കഴുകി വൃത്തിയാക്കിയ ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങിപ്പോരുകയും ചെയ്തു. കുഞ്ഞുമോളും വിനോദും കഥ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതോടുകൂടി പോലീസ് സംഘം ബാക്കി നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി. ഈ കൊലപാതകത്തിന് ദൃക്സാക്ഷികൾ ആരുമില്ല, സാഹചര്യ തെളിവുകൾ മാത്രമാണുള്ളത്. കുഞ്ഞുമോളും വിനോദും സീസൺഡ് ക്രിമിനൽസ് ആണ്. വളരെ കൃത്യമായി തന്നെ തെളിവുകൾ നിരത്തി കോടതിയിൽ അതിശക്തമായി വാദം നടത്തിയെങ്കിൽ മാത്രമേ ഇരുവർക്കും ശിക്ഷ കിട്ടുകയുള്ളൂ. നേരത്തെ പിതാവിനെ ചവിട്ടിക്കൊന്ന കേസിൽ പ്രോസിക്യൂഷന്റെ വാദമുഖങ്ങളെയെല്ലാം പൊളിച്ചുകൊണ്ടായിരുന്നു വിനോദ് കോടതിയിൽ നിന്ന് ശിക്ഷ ലഭിക്കാതെ പുറത്തേക്ക് പോയത്. അന്ന് തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോടതി വിനോദിനെ വെറുതെ വിട്ടത്. ഈ കേസിലും അങ്ങനെ സംഭവിക്കാതിരിക്കാൻ പോലീസ് സംഘം വിശദമായ തെളിവെടുപ്പ് തന്നെ നടത്തി. അതിനായി ആദ്യഘട്ടത്തിൽ സന്തോഷ് എന്ന വ്യക്തി കൊല്ലപ്പെട്ടിരിക്കുന്നത് വിനോദിന്റെ വീട്ടിൽ തന്നെയാണെന്നുള്ളത് തെളിയിക്കപ്പെടണം. അത് തെളിയിക്കുന്നതിനായി പോലീസ് സംഘം ഫോറൻസിക് സംഘത്തോടൊപ്പം വിനോദിന്റെ വീട്ടിലേക്കെത്തി. ആ വീട്ടിലേക്ക് കയറിയ നിമിഷത്തിൽ തന്നെ പോലീസ് സംഘം ആകെ അമ്പരന്നുപോയി. ഒരു തെളിവുകളും അവശേഷിക്കാത്ത രീതിയിൽ വീട് വളരെ വിദഗ്ധമായി കഴുകി വൃത്തിയാക്കിയിരിക്കുകയാണ്. രക്തത്തിന്റെ ഒരു പാടുപോലും അവിടെയെങ്ങും കാണാനില്ല. എങ്കിലും ഫോറൻസിക് സംഘം സന്തോഷിനെ അടിച്ചു വീഴ്ത്തിയെന്ന് പറയുന്ന വിനോദിന്റെ വീടിന്റെ വരാന്ത വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തു. അങ്ങനെ പരിശോധന നടത്തിയപ്പോഴായിരുന്നു ഭിത്തിയുടെ ഒരു വശത്ത് ചെറിയ രക്തത്തുള്ളികൾ പറ്റിയിരിക്കുന്നത് ഫോറൻസിക് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
സന്തോഷിന്റെ തല അടിച്ച് ചിതറിച്ച സമയത്ത് തറയിലുണ്ടായിരുന്ന രക്തക്കറയൊക്കെയാണ് വിനോദും കുഞ്ഞുമോളും ചേർന്ന് കഴുകി വൃത്തിയാക്കിയിരിക്കുന്നത്. എന്നാൽ വീടിന്റെ ഭിത്തിക്ക് മുകളിലേക്ക് രക്തം തെറിച്ചിരിക്കുന്നത് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ രക്തക്കറ അതുപോലെ തന്നെ ഫോറൻസിക് സംഘം ശേഖരിക്കുകയും ചെയ്തു. വിശദമായ പരിശോധനയിൽ ആ വരാന്തയിൽ നിന്നും ഒരു മുടിയിഴ കൂടി ഫോറൻസിക് സംഘത്തിന് ലഭിച്ചു. അതിനു പുറമെ ഒരു പൊട്ടിയ ബട്ടൺ കൂടി ആ വരാന്തയിൽ നിന്നും പോലീസ് സംഘത്തിന് ലഭിച്ചു. വീടിന് ചുറ്റും വിശദമായൊരു തിരച്ചിൽ തന്നെയാണ് പോലീസ് സംഘം നടത്തിയത്. വീടിന്റെ പിൻഭാഗത്ത് കൊണ്ടുപോയി സന്തോഷിന്റെ ശരീരം മൂന്നായി വെട്ടിമുറിച്ചു എന്നാണ് ഇരുവരും ചേർന്ന് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ വീടിന്റെ പിൻഭാഗത്തെത്തിയപ്പോൾ രക്തം വീണ സ്ഥലമൊന്നും കാണാനില്ല. ആ സ്ഥലത്തെ മണ്ണ് പൂർണ്ണമായും കുഞ്ഞുമോളും വിനോദും ചേർന്ന് വെട്ടിയെടുത്ത് അവിടെ നിന്ന് മാറ്റിയിരിക്കുകയാണ്. പോലീസ് സംഘം തോറ്റു പിന്മാറാൻ തയ്യാറായില്ല. അവിടെ നിന്നും വെട്ടിയെടുത്തുകൊണ്ടുപോയ മണ്ണ് കൊണ്ടുകളഞ്ഞ സ്ഥലം എവിടെയാണെന്ന് തന്നെ പോലീസ് സംഘം തിരച്ചിൽ നടത്താൻ തീരുമാനിച്ചു. 5 ഏക്കറോളം വരുന്ന റബ്ബർ തോട്ടത്തിന് നടുക്കായാണ് വിനോദിന്റെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ റബ്ബർ തോട്ടം മുഴുവൻ പോലീസ് സംഘത്തിന് അരിച്ചു പറക്കേണ്ടി വന്നു. റബ്ബർ തോട്ടം അവസാനിക്കുന്ന ഭാഗത്ത് ഒരു കുഴിയെടുത്ത് ആ മുറ്റത്തു നിന്നും കളക്ട് ചെയ്ത മണ്ണ് കുഞ്ഞുമോളും വിനോദും കൂടി കൊണ്ടുപോയി കുഴിച്ചിട്ടിരിക്കുകയാണ്. ആ ഭാഗത്തു നിന്ന് തന്നെ പോലീസ് സംഘം രക്തം പുരണ്ട ആ മണ്ണ് കണ്ടെടുക്കുകയും ചെയ്തു. 5 ഏക്കർ റബ്ബർ തോട്ടം അരിച്ചു പറക്കുന്നതിനിടയിൽ പോലീസ് സംഘത്തിന് ഒരു കത്തി കൂടി ലഭിച്ചു. എന്നാൽ അത്രയും ചെറിയ കത്തി കൊണ്ട് ഒരു വ്യക്തിയെ മുറിക്കാൻ കഴിയുമോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ സംശയം. ആ കത്തി ഉപയോഗിച്ചാണ് താൻ സന്തോഷിനെ വെട്ടിമുറിച്ചതെന്ന് വിനോദ് തന്നെ സമ്മതിച്ചു. അതുകൊണ്ട് ആ കത്തിയും ഒരു തെളിവായി പോലീസ് സംഘം ശേഖരിച്ചു. ഇത്രയും ചെറിയ കത്തി ഉപയോഗിച്ചാണോ സന്തോഷിന്റെ ശരീരം അറുത്തുമാറ്റിയതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് പണിയറിയാവുന്നവന് ഈ കത്തി തന്നെ ധാരാളമെന്നുള്ള മറുപടിയാണ് വിനോദ് പോലീസിന് നൽകിയത്. ആ മറുപടി അതുപോലെ തന്നെ പോലീസ് സംഘം രേഖപ്പെടുത്തുകയും ചെയ്തു. തെളിവെടുപ്പ് പൂർത്തിയാക്കിയ പോലീസ് സംഘം കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചു. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് വാദം ആരംഭിച്ചത്. കോടതിയിൽ കമ്മൽ വിനോദിനു വേണ്ടി ഹാജരായത് സിറ്റിംഗിന് 1 ലക്ഷം രൂപ വീതം ഫീസ് വാങ്ങുന്ന അജിത് കുമാർ എന്ന വക്കീലാണ്. ഡിഫൻസിന്റെ ശക്തിയെക്കുറിച്ച് നല്ല ധാരണയുള്ള പ്രോസിക്യൂഷൻ സകല പഴുതുകളും അടച്ചാണ് ഈ കേസിനെ സമീപിക്കുന്നത്. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ ബേസ് ചെയ്യുന്നത് കൊല്ലപ്പെട്ടത് സന്തോഷാണ് എന്നുള്ള നിഗമനത്തിൽ നിന്നാണ്. കൊല്ലപ്പെട്ടിരിക്കുന്നത് സന്തോഷാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് ബുദ്ധിമുട്ടൊന്നും തന്നെ ഉണ്ടായില്ല. സന്തോഷിന്റെ DNAയും അയാളുടെ പിതാവിന്റെ DNAയും മാച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ കൊല്ലപ്പെട്ടത് സന്തോഷാണെന്ന് കോടതിയിൽ അനായാസം തെളിയിക്കാൻ കഴിഞ്ഞു. പ്രോസിക്യൂഷൻ ഇനി തെളിയിക്കേണ്ടത് സന്തോഷ് കൊല്ലപ്പെട്ടത് കുഞ്ഞുമോളുടെ വീടിന്റെ വരാന്തയിൽ വെച്ചാണെന്നുള്ള കാര്യമാണ്. അതിനുവേണ്ടി പ്രോസിക്യൂഷൻ ആദ്യം തന്നെ മൊബൈൽ ടവർ ലൊക്കേഷനുകളാണ് കോടതിയിൽ ഹാജരാക്കിയത്. സംഭവം നടന്ന ദിവസം എല്ലാവരുടെയും മൊബൈൽ ടവർ ലൊക്കേഷൻ മീനടത്ത് തന്നെയാണ്. രാത്രി 10 മണിയോടുകൂടി മൂവരും ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നുവെന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ടു. കുഞ്ഞുമോളുടെ വീടിന്റെ വരാന്തയിൽ വെച്ച് തന്നെയാണ് സന്തോഷ് കൊല്ലപ്പെട്ടതെന്ന് തെളിയിക്കുന്നത് തീർത്തും ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ്. ഒരു തെളിവുകളും അവശേഷിക്കാത്ത രീതിയിൽ ആ വീട് മുഴുവൻ തുടച്ച് വൃത്തിയാക്കിയിരിക്കുകയാണ് കുഞ്ഞുമോളും ഭർത്താവ് വിനോദും ചേർന്ന്. എന്നിട്ടും ആ വരാന്തയിൽ നിന്ന് ലഭിച്ച രക്തത്തിന്റെ പാടുകളും അതോടൊപ്പം തന്നെ പൊട്ടിയ ബട്ടൺസും തലമുടി ഇഴകളുമൊക്കെ കോടതിയിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കി. ആ രക്തക്കറയും തലമുടിയിഴകളും DNA പരിശോധനയിൽ കൊല്ലപ്പെട്ട സന്തോഷിന്റേതാണെന്ന് തെളിഞ്ഞു. അടുത്തതായി കൊലപാതകത്തിനുപയോഗിച്ച കത്തിയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ ആ വാദങ്ങളെയെല്ലാം പൊളിച്ചുകൊണ്ട് എതിർഭാഗം വക്കീൽ അജിത് കുമാർ രംഗത്തെത്തുകയും നിരവധി തെളിവുകളുടെ സഹായത്തോടുകൂടി അത്തരത്തിലുള്ള ഒരു ചെറിയ കത്തി ഉപയോഗിച്ച് ഒരു വ്യക്തിയെ മുറിക്കാൻ കഴിയുകയില്ല എന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യുകയും ചെയ്തു. എന്നാൽ എതിർഭാഗം വക്കീലിന്റെ വാദമുഖങ്ങളെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് പോലീസ് സർജൻ ജെയിംസ് കുട്ടി ഹാജരാവുകയും എക്സ്പെർട്ടായ ഒരു വ്യക്തിക്ക് അത്തരത്തിലൊരു കത്തി ഉപയോഗിച്ച് ഒരു വ്യക്തിയെ മുറിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് കോടതിയിൽ വാദിക്കുകയും അത് തെളിയിക്കുകയും ചെയ്തു. കത്തിയുമായി ബന്ധപ്പെട്ട് എതിർഭാഗം വക്കീലിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും യുക്തിഭദ്രമായി തന്നെ പോലീസ് സർജൻ മറുപടിയും പറഞ്ഞു. അതോടുകൂടി ഡിഫൻസിന്റെ പ്രധാന ആയുധം അവിടെ കൈമോശം വന്നു. ആ കത്തി ഉപയോഗിച്ച് ഒരു വ്യക്തിയെ കൊലപ്പെടുത്താൻ കഴിയുകയില്ല എന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ടിരുന്നുവെങ്കിൽ സംശയത്തിന്റെ ആനുകൂല്യം സ്വാഭാവികമായും പ്രതികൾക്ക് ലഭിക്കുകയും കോടതി അവരെ വെറുതെ വിടുകയും ചെയ്തേനെ. ആ ഒരു പഴുതിൽ പിടിച്ച് വിനോദിനെയും ഭാര്യയും ആ കേസിൽ നിന്ന് ഊരാമെന്നായിരുന്നു പ്രതിഭാഗം വക്കീൽ കരുതിയിരുന്നത്. എന്നാൽ ആ കണക്കുകൂട്ടൽ പോലീസ് സർജന്റെ വാദങ്ങൾക്ക് മുൻപിൽ പൊളിഞ്ഞു വീണു. സന്തോഷിന്റെ ശരീരഭാഗങ്ങൾ മുറിക്കാൻ ഉപയോഗിച്ച കത്തിയിൽ സ്വാഭാവികമായും വിനോദിന്റെ വിരലടയാളങ്ങൾ പതിയേണ്ടതാണ്. എന്നാൽ വിരലടയാളം പതിയാതിരിക്കുന്നതിന് വേണ്ടി മൃതദേഹം അറുത്തുമാറ്റിയതിനു ശേഷം കുഞ്ഞുമോളും വിനോദും കൂടി ആ കത്തി പറമ്പിലുണ്ടായിരുന്ന ചാണകത്തിൽ പൂഴ്ത്തിവെക്കുകയായിരുന്നു. ചാണകത്തിൽ കത്തി ഇറക്കി വെക്കുന്ന സാഹചര്യത്തിൽ വിരലടയാളം കണ്ടുപിടിക്കാനാകില്ല എന്ന് ഏതോ വ്യക്തികൾ പറഞ്ഞുള്ള ഒരറിവ് വിനോദിനുണ്ടായിരുന്നു. ആ അറിവാണ് വിനോദ് ഇവിടെ പ്രാവർത്തികമാക്കിയത്. ചാണകത്തിൽ കുത്തി നിർത്തിയ നിലയിലായിരുന്നു യഥാർത്ഥത്തിൽ ആ പറമ്പിൽ നിന്നും പോലീസ് സംഘം കത്തി കണ്ടെടുത്തത്. ഇതോടൊപ്പം തന്നെ വീടിന്റെ പിൻഭാഗത്ത് നിന്നും വെട്ടിമാറ്റിക്കൊണ്ടുപോയ മണ്ണിൽ രക്തത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. അത് സന്തോഷിന്റെ തന്നെയെന്ന് കോടതിയിൽ തെളിയിക്കപ്പെട്ടു. ഇതിനു പുറമെ സംഭവം നടന്ന ദിവസം രാത്രിയിൽ സന്തോഷിന്റെ ഫോണിലേക്ക് വിളിച്ചിരുന്നത് കുഞ്ഞുമോളാണെന്നുള്ള കാര്യം സന്തോഷിന്റെ പിതാവ് കോടതിയിലെത്തി മൊഴി നൽകുകയും ചെയ്തു. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കുഞ്ഞുമോൾക്കും വിനോദിനും കോടതി വിധിച്ചത് ജീവപര്യന്തം തടവാണ്. അതിനു പുറമെ തെളിവ് നശിപ്പിച്ചതിന് കുഞ്ഞുമോൾക്ക് 2 വർഷത്തെ തടവും വിനോദിന് 5 വർഷത്തെ തടവും അഡീഷണലായി വിധിച്ചു. ഇതിനു പുറമെ ഇരുവരും ചേർന്ന് 5 ലക്ഷം രൂപ സന്തോഷിന്റെ കുടുംബത്തിന് നൽകണമെന്നുകൂടി കോടതി വിധിച്ചു. പ്രതികളിപ്പോൾ അപ്പീലുമായി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ഫീസായി നൽകിക്കൊണ്ട് അജിത് കുമാറിനെ പോലെയുള്ള പ്രഗത്ഭരായ വക്കീലിനെ മുൻപിൽ നിർത്തി കേസ് വാദിക്കാൻ വിനോദിന് എവിടെ നിന്നാണ് പണം ലഭിക്കുന്നതെന്ന് പോലീസിനും കോടതിക്കും ഒരുപോലെ സംശയമുണ്ട്. വിനോദിന് വേണ്ടി ആരെങ്കിലും പണം മുടക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താൻ കൂടിയുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. സംഭവം നടന്ന് 24 മണിക്കൂറിനകം പ്രതികളിലേക്കെത്തിയ പോലീസ് സംഘത്തിന് കോടതിയുടെ പ്രത്യേക പ്രശംസയും ലഭിച്ചു.